ഒരു വധശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ നീതി കിട്ടിയേനെ. അതാണ് ഞാൻ പറഞ്ഞത്. പൾസർ സുനി ഇപ്പൊ ആറുപേരെ ശിക്ഷ കുറ്റക്കാരെന്ന് കണ്ടെത്തിയല്ലോ. ഈ ആറുപേരെയും പുറത്ത് പുറത്തു വിട്ടിട്ട് ദിലീപിനെ ഒന്ന് ഒരു വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും നീതിയും കിട്ടിയേനെ, സുഖമായേനെ.
നമസ്കാരം. എട്ട് വർഷത്തിനു ശേഷം ആ കേസിൽ വിധി വരുമ്പോൾ നടൻ ദിലീപ് കുറ്റവിമുക്തനാകുകയാണ്. പത്തോളം പ്രതികളുള്ള കേസിൽ നടൻ ദിലീപിന് ഈ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ ദിലീപിനെ ദിലീപിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങളും അഭ്യൂഹങ്ങളും നിലവിലും ഉയരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളോടൊപ്പം മെൻസ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സർ, വിധി പ്രസ്താവമൊക്കെ കേട്ട് കാണുമല്ലോ, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ? തുടക്കം മുതൽ തന്നെ ദിലീപിനൊപ്പം നിന്ന് സംസാരിച്ച ഒരാളാണ്.
തീർച്ചയായിട്ടും ദിലീപിനൊപ്പം നിന്നു എന്ന് മാത്രമല്ല, ഞാൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ഒരുപാട് സമരങ്ങളും ഒക്കെ ഞാൻ നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് അന്ന് ചെയ്തതും ഇന്ന് ചെയ്തതും, ഇന്നിപ്പോൾ രാവിലെ മീഡിയ വണ്ണിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിലുൾപ്പെടെ ഞാൻ പറഞ്ഞത് അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹത്തെ ഇതിൽ നിന്ന് കുറ്റവിമുക്തനാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. കൃത്യമായിട്ടും അത് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ, ഏതെങ്കിലും ഒരു പുരുഷന്മാരെ ഇതുപോലുള്ള ഒരു പെണ്ണ് കേസിൽപ്പെടുത്തി അവൻ്റെ ജീവിതം നശിപ്പിക്കുക. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ദിലീപ് സാധാരണക്കാരുടെ ഇടയിൽ നിന്നൊരു സാധാരണക്കാരനായിട്ട് വളർന്നു വന്ന് ഫിലിം ഫീൽഡിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നു. അത് കഴിഞ്ഞ് സിനിമയിലെ നടനായി, നായകനായി, ജനപ്രിയ നടനായി എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. ജനങ്ങൾക്ക് മൊത്തം ഇഷ്ടപ്പെടുന്ന സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഒരു ജനകീയനായിട്ടുള്ള ജനപ്രിയ നടനാകുവാനുള്ള ഒരു ഭാഗ്യം ദിലീപിന് ലഭിച്ചു എന്നുള്ളതാണ്. അതിൽ കൂടി അദ്ദേഹത്തിന് വളർച്ച ഒരുപാടുണ്ടായി, സാമ്പത്തിക നേട്ടവും മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ടായി. അങ്ങനെ വന്നപ്പോഴാണ് സിനിമയിലെ തന്നെ ഒരു വിഭാഗം ടീമുകൾ ഇദ്ദേഹത്തെ നശിപ്പിക്കണം എന്ന് കച്ചകെട്ടി ഇറക്കി ഇറങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ നടിയുടെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം വന്നപ്പോൾ പൾസർ സുനി പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഇതിന്റെ തുടക്കമിട്ടത് അത് അത് ഇന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് ഗൂഢാലോചനയെ പറ്റി അന്വേഷിക്കണം എന്ന് പറഞ്ഞത് മഞ്ജു വാര്യരാണ്. അപ്പോൾ അന്ന് മുതൽ ഈ ദിലീപിനെ ഒരു സംശയത്തിന്റെ നിഴലിലാക്കുകയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള കാർമേഘം കൂടുകയും അതിനെ മുഖ്യധാരാ മാധ്യമങ്ങളെടുത്തിട്ട് അലക്കുകയും ചെയ്തു എന്നുള്ളതാണ്. റിപ്പോർട്ടർ നികേഷ് കുമാറും പിന്നെ ബൈജു കൊട്ടാരക്കർ, ഇങ്ങനെ കുറെ ടീമുകൾ അദ്ദേഹത്തെ ഏത് വിധേനയും നശിപ്പിച്ച് ഒരു ആത്മഹത്യ നടത്തണം, അദ്ദേഹം ആത്മഹത്യ ചെയ്യണം എന്നുള്ള രീതിയിലോട്ട് പോയി എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹം ശക്തമായിട്ട് നിയമ പോരാട്ടം നടത്തി. ഈ എട്ടര വർഷമാകുമ്പോൾ അദ്ദേഹം നീതിമാനായിട്ട് തെറ്റ് ചെയ്യാത്തവനായിട്ട് പുറത്തിറങ്ങിയത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ആത്മ എന്താ പറയുക ആത്മധൈര്യം, അദ്ദേഹം നല്ലൊരു ധൈര്യശാലിയാണ്. അല്ലെങ്കിൽ ഇത്രയും വർഷമൊന്നും ഇതിനു വേണ്ടിയിട്ട്, കാരണം ഒരു പെൺ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖ്യ ഒന്നാം പ്രതി പറയുകയാണ്, എത്രയോ കോടികൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം നൽകി ഇദ്ദേഹത്തിന് കൊട്ടേഷൻ കൊടുത്തതാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഇന്ന് രാവിലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണം. ഈ മറ്റു ആറുപേരെ പുറത്ത്, ഇന്നിപ്പോ ആറുപേരെ കുറ്റക്കാരെന്ന് പറഞ്ഞു. ഈ ആറുപേരെ തൂക്കിക്കൊല്ലണം, തൂക്കിക്കൊല്ലുകയല്ല, എഡിറ്റിംഗ് ഉണ്ടാവില്ല, തൂക്കിക്കൊല്ലുകയല്ല, അവരെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല, പൾസർ സുനിയെ തൂക്കിക്കൊല്ലണം എന്നുള്ളൊരു അജണ്ടയാണ് ഇവർ കൊണ്ടുവന്നത്. എന്തായാലും അത് പൊളിച്ചടുക്കി അദ്ദേഹം നീതിമാനായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം.
ഇതില് ഇപ്പൊ പറയുന്നതിന്റെ തുടക്കത്തിൽ പറഞ്ഞത് പുരുഷന്മാർക്കെതിരെയാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ ഉന്നയിക്കുമ്പോൾ ആ നടി അത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ധ്വനിയുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ആക്രമിച്ചിട്ടുള്ള ഗുണ്ടകൾ എന്ന് പറയുന്നത് സ്ത്രീകളല്ല, പുരുഷന്മാർ തന്നെയാണ്. അപ്പോൾ അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസായിട്ട് നമുക്കതിനെ ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല.
അത് ഇതിൻ്റെ ഒന്നാം പ്രതി പൾസർ സുനി, അതുപോലെ ഇങ്ങോട്ട് പ്രതികളുണ്ടല്ലോ. അപ്പോൾ ഈ നേരിട്ട് പങ്കെടുത്ത ആ പെൺകുട്ടിക്ക് മോശം അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരെയൊക്കെ ശിക്ഷിക്കണം. അവരെ ഒന്നും പുറത്തു വിടണം വിടാൻ വേണ്ടി ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതൊരു പെണ്ണിനും കിട്ടേണ്ട നീതി മനുഷ്യത്വപരമായിട്ട് എല്ലാവർക്കും കിട്ടണം എന്നുള്ളതാണ്. നിയമത്തിന്റെ പരിരക്ഷ എല്ലാവർക്കും കിട്ടണം എന്നുള്ളതാണ്. പൾസർ സുനിയെ പുറത്തു വിടണമെന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? പക്ഷേ റിമാൻഡിൽ ഒരു കാലാവധിയിൽ അദ്ദേഹം ഏഴ് വർഷത്തോളം കിടന്നു. ഇവിടെ നിഷ്ഠൂരമായിട്ട് ഒരു കൊലപാതകം ചെയ്ത കഷായം ഗ്രീഷ്മയെ ജാമ്യം കൊടുത്ത് പുറത്തു വിട്ടു. നമ്മൾ ആദ്യം മനസ്സിലാ അത് മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പൾസർ സുനിയെ ഇറങ്ങിയപ്പോൾ നമ്മൾ സ്വീകരിക്കാനുണ്ടായ കാരണം. അദ്ദേഹത്തിന്റെ നന്മ പ്രവൃത്തി കൊണ്ടല്ല, ഏഴ് വർഷം വിചാരണ തടവുകാരനായിട്ട് അതിനകത്ത് കിടക്കേണ്ടി വന്നു ജയിലിൽ. ഈ ഒരു പെൺകുട്ടിക്കും ആ ഒരു അവസ്ഥ വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഗ്രീഷ്മ പുറത്തിറങ്ങി. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. ഇവിടെ ആരെയും കൊന്നിട്ടില്ല. പീഡനം നടന്നു എന്ന് പറയുന്നു. അത് കോടതിയാണ് കണ്ടെത്തേണ്ടത്. കോടതി ഇപ്പൊ കണ്ടെത്തി പീഡിപ്പിച്ചിട്ടുണ്ട്, കുറ്റക്കാരാണ്, ആറുപേര് കുറ്റക്കാരാണ്, മറ്റുള്ളവരെ വെറുതെ വിടുകയും ചെയ്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പീഡിപ്പിച്ചിട്ടില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആ ഇരയ്ക്ക് നീതി വേണം. ഇരയാണെങ്കിൽ അവർക്ക് നീതി വേണമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ ദിലീപിനെ പോലുള്ളവരെ ഒരു സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരിലായിട്ട് വളർന്നു വന്ന അദ്ദേഹത്തെ തേജോവധം ചെയ്യുകയും ഇല്ലായ്മ ചെയ്യുകയും, നമ്മൾ അമ്മ സംഘടനയിൽ അദ്ദേഹം ട്രഷറായിരുന്നപ്പോഴാണ് ഈ കേസ് വരുന്നത്. അപ്പോൾ അമ്മ സംഘടന മാത്രമല്ല, മാക്ട, ഫെഫ്ക ഇതിൻ്റെയൊക്കെ തലപ്പത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സിനിമാ മേഖല മൊത്തം ദിലീപ് കൈയടക്കി വെച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തിന്റെ മേൽ വരികയും, അത് മാത്രമല്ല അന്നത്തെ യുവ നടന്മാർ പൃഥ്വിരാജ് ഉൾപ്പെടെ, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ ഒരേ സ്വരത്തിൽ മമ്മൂക്കയുടെ വീട്ടിൽ നടന്ന മീറ്റിംഗിൽ പറയുകയുണ്ടായി, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ദിലീപിനെ പുറത്താക്കണമെന്ന്. എന്തടിസ്ഥാനത്തിലാണ്? ഒരാളിനെതിരെ ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം, അതാണ് ന്യായമായിട്ടുള്ള കാര്യം. മമ്മൂട്ടിയും അന്നവിടെ പറയുകയും ചെയ്തു, സസ്പെൻഷനാണ് നല്ലത്, ഡിസ്മിസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇല്ല, പ്രാഥമിക അംഗത്വം തന്നെ എടുത്ത് കളയണം എന്ന് ഇവർ പറഞ്ഞ് നിർബന്ധം, ഒരു വിഭാഗം നിർബന്ധം പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ അമ്മ സംഘടനയിൽ നിന്ന് എടുത്തു മാറ്റിയത്. അദ്ദേഹം പിന്നീട് എല്ലാ സംഘടനയിൽ നിന്നും അദ്ദേഹം സ്വയം രാജിവെച്ച് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അന്ന് ഇദ്ദേഹത്തിനെതിരെ വാഗ്വാദങ്ങൾ നടത്തിയ ടീമുകൾ ഇന്ന് എന്ത് പറയുന്നു? കോടതി കണ്ടെത്തിയിരിക്കുകയാണ് അദ്ദേഹം നിരപരാധിയാണ്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇനി എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ വരെ കൊട്ടിഘോഷിച്ചല്ലോ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണമെന്നുള്ള. തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നുവെങ്കിൽ ഇവർക്കെല്ലാം സന്തോഷമായേനെ. ഇപ്പൊ ഇരയ്ക്ക് നീതി കിട്ടിയില്ലെന്നാണ് പറയുന്നത്. ഈ മറ്റുള്ളവരെ മറ്റുള്ളവരെ എല്ലാം ശിക്ഷിച്ചപ്പോ ഒരു കാര്യം ആലോചിക്കണം, ആറുപേരെ ശിക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ അത് വിഷയമല്ല, പൾസ് ദിലീപിനെ തൂക്കിക്കൊല്ലണം, ഇതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് സന്തോഷം.
ഈ കേസിലിപ്പം ശിക്ഷിച്ചു എന്ന് പറയുന്നു, അതിൽ പ്രധാനിയായിട്ടുള്ള ഒന്നാം പ്രതിയാണ് പൾസർ സുനി. ആ പൾസർ സുനിയെ സ്വീകരിച്ചതിന്റെ പ്രധാന കാരണമായിട്ട് ഇപ്പം പറയുന്നത് ഗ്രീഷ്മയെ ഗ്രീഷ്മയ്ക്ക് ജാമ്യം കൊടുത്തു, അല്ലെങ്കിൽ ഗ്രീഷ്മ പുറത്തിറങ്ങി എന്നുള്ളൊരു കാര്യമാണ്. അപ്പോ അങ്ങനെ ഒരു ന്യായീകരണം താങ്കൾ പുറത്തേക്ക് വിടുമ്പോൾ ഒരു ചോദ്യമുണ്ട്. അതായത് ഈ പുരുഷ സംഘടനയെ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നവരെ സൊസൈറ്റി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ തെറ്റ് ചെയ്തവരെ പോലും കൂടെ കൂട്ടാം എന്നുള്ള ഉദ്ദേശമുണ്ടോ?
അങ്ങനെയല്ല, നമുക്ക് മാനുഷിക പരിഗണന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരു പെണ്ണിന് കിട്ടുന്ന നീതി എന്താണോ, അല്ലെങ്കിൽ നീതി നീതി എന്താണോ അത് പുരുഷനും കിട്ടണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. ആ പൾസർ സുനി വിചാരണ തടവുകാരനായിട്ട് റിമാൻഡ് പ്രതിയാണ്. റിമാൻഡ് പ്രതിയെ ആരോപിതനാണ്. ഇപ്പോഴാണ് അദ്ദേഹം കുറ്റക്കാരനാകുന്നത്. ആരോപിതനായിട്ടൊരു ഒരാളിനെ ജയിലിലടച്ച് ഏഴ് വർഷം വരെ ഇട്ടേക്കുക എന്ന് പറഞ്ഞാൽ അത് അനീതിയാണ്. ഇവിടെ ഗ്രീഷ്മ ചെയ്തതെന്ന് പറഞ്ഞാൽ പ്രണയത്തിൽ ചാലിച്ചാണ് വിഷം കൊടുത്ത് കൊന്നു കളഞ്ഞത്. എന്നുവെച്ചാൽ ജ്യൂസിൽ വിഷം കലർത്തി ഇഞ്ചിഞ്ചായിട്ട് എന്താ പറയുക, അത്ര ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച ഒരു പുരുഷനെയാണ് കൊന്നു കളഞ്ഞത്. ആ കൊന്നു തള്ളിയ പെൺകുട്ടിക്ക് ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ ഇറക്കിയപ്പോൾ ഇദ്ദേഹം ആരെയും കൊന്നിട്ടില്ല, അന്നാണെങ്കിൽ ഒരു ആരോപിതൻ മാത്രമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ വെറുതെ ജയിലിലിട്ടിരിക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അപ്പൊ അതുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു പ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്തു. അദ്ദേഹം ഇറങ്ങിയപ്പോൾ ഗ്രീഷ്മയെ വെളിവിട്ടതിലുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ അവിടെ കാണിച്ചത്.
ഇന്നിപ്പോ കേസിലെ പ്രധാന പ്രതിയാണെന്ന് പൾസർ സുനിക്കെതിരെ എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് കോടതിയിൽ തന്നെ വ്യക്തമായി കഴിഞ്ഞു. അപ്പോഴും താങ്കൾ അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വമാണ് പറയുന്നത്, അല്ലെങ്കിൽ പൾസർ സുനി എന്ന് പറയുന്ന ക്രിമിനലിനെയാണ് ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അത് അദ്ദേഹം ഒരു അല്ലെങ്കിൽ പൾസർ സുനി ഒരു പുരുഷനായതുകൊണ്ട് മാത്രമല്ലേ അങ്ങനെ നിൽക്കുന്നത്?
ഒരിക്കലും അങ്ങനെ പൾസർ സുനിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാര്യം ഇപ്പോൾ ഈ നിമിഷം ഇന്ന് ആ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം ഒരു കാരണവശാലും അദ്ദേഹത്തെ ന്യായീകരിച്ചല്ല ഞാൻ പറയുന്നത്. അന്നത്തെ കാരണമാണ് പറഞ്ഞത്. അന്ന് റിമാൻഡ് പ്രതിയായിരുന്നു എന്നും ഇപ്പൊ ഏകദേശം ഒരു വർഷമായെന്ന് തോന്നുന്നു അദ്ദേഹം പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ അന്ന് റിമാൻഡ് പ്രതിയായിരുന്നു, കുറ്റാരോപിതനാണ്. കുറ്റാരോപിതനായിരിക്കുന്ന ഒരു വ്യക്തിയെ റിമാൻഡ് പ്രതിയെ ഏഴ് വർഷത്തോളം ജയിലിലിട്ടേക്കാൻ പാടില്ല.
സാഹചര്യ തെളിവുകൾ അന്നും ഉണ്ടായിരുന്നല്ലോ.
സാഹചര്യ തെളിവാണെങ്കിലും കുറ്റം കോടതി എപ്പോൾ ഒരു ഒരു പ്രതിയെ കുറ്റം ചെയ്തു എന്ന് പറയുന്നു, അതെന്താ നടന്നത് അപ്പൊ എന്ന് പറയുന്നു, അന്ന് വരെയും അദ്ദേഹം ആരോപിതനാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആരോപിക്കപ്പെട്ട ഒരാൾ ഒരിക്കലും ജയിലിൽ കിടക്കേണ്ട ഒരാളല്ല. എന്താ പറയുക, ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡി വാങ്ങാം, അങ്ങനെയുള്ള കാലയളവ് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റിമാൻഡ്, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം, ഇതിനപ്പുറം ഒരു പ്രതിയെയും ഇട്ടേക്കേണ്ട കാര്യമില്ല. അതാണ് സത്യം.
ഈ ഒരു കേസിൽ ഇപ്പം അതിജീവിതയ്ക്ക് കിട്ടേണ്ടുന്ന നീതി കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. സർക്കാർ മുന്നോട്ട് നിയമ നടപടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും കുറ്റാരോപിതരായി നിൽക്കുന്നത് ഒരുപാട് പുരുഷന്മാരാണ്. ഒരുപക്ഷെ ദിലീപിന്റെ പേര് ഇനിയും ഉയർന്നു കേൾക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എവിടെ പോയാലും ഇനി സുപ്രീം കോടതിയല്ലേ, സുപ്രീം കോടതി പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പോയാൽ പോലും ദിലീപിനെ ഇനി ഒരിക്കലും ശിക്ഷിക്കാൻ പറ്റില്ല, ശിക്ഷിക്കില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ശിക്ഷിക്കേണ്ട പ്രതികളെ കൃത്യമായിട്ടും ശിക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ജഡ്ജിയെ മാറ്റണം, ജഡ്ജിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഈ അതിജീവിത സുപ്രീം കോടതിയിലൊക്കെ പോയതാ. എന്നിട്ടും ഒന്നും നടന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവര് നീതി കിട്ടിയില്ല എന്ന് പറയുന്നത് ദിലീപിന് ഒരു വധശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ നീതി കിട്ടിയാൽ. അതാണ് ഞാൻ പറഞ്ഞത്. പൾസർ സുനി ഇപ്പൊ ആറുപേരെ ശിക്ഷ കുറ്റക്കാരെന്ന് കണ്ടെത്തിയല്ലോ. ഈ ആറുപേരെയും പുറത്ത് പുറത്തു വിട്ടിട്ട് ദിലീപിനെ ഒന്ന് ഒരു വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും നീതിയും കിട്ടിയേനെ, സുഖമായനെ. ആ സുഖം അങ്ങോട്ട് കൂടുതൽ അനുഭവിക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ.